നമസ്കാരം. മലയാള സിനിമയിലെ ലൈംഗിക അതിക്രമ അതിക്രമങ്ങളെക്കുറിച്ച് പരിശോധിക്കാൻ വേണ്ടി രണ്ടായിരത്തി പതിനേഴിൽ പിണറായി വിജയന്റെ ഒന്നാം ഘട്ട ഗവൺമെൻറ് തന്നെ ചുമതലപ്പെടുത്തിയ ഹൈക്കോടതി മുൻ മുൻ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട്. ആ റിപ്പോർട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്തെത്തിയ ആ ദിവസം തലസ്ഥാന നഗരിയെ സംബന്ധിച്ചിടത്തോളം, തലസ്ഥാനത്തെ മന്ത്രിമന്ദിരങ്ങളെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത ഞെട്ടലുളവാക്കിയ ഒരു ദിവസമായിരുന്നു. അത് വായിച്ച് സംസ്ഥാനത്തെ സകല മന്ത്രിമാരും ഔദ്യോഗികമായി കൃത്യനിർവഹണം നടത്തിയിരുന്ന ഉദ്യോഗസ്ഥന്മാരുമെല്ലാം ഞെട്ടി. അത്രമാത്രം വലിയ സ്ത്രീ പീഡനവും ലൈംഗിക ആഭാസവും തോന്നിവാസവും തെമ്മാടിത്തരവുമായിരുന്നു മലയാള സിനിമക്കുള്ളിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിരുന്നത്, അമ്മ എന്ന ഒരു മാഫിയ സംഘത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് എന്നുള്ളതായിരുന്നു ആ റിപ്പോർട്ടിൻ്റെ ഏകദേശ ഇതിവൃത്തം. പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന സിനിമാ താരങ്ങളെല്ലാം, നായക വീരന്മാരെല്ലാം ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾ. അതിൽ സൂപ്പർ സ്റ്റാറുകളുണ്ട്, താരതമ്യേന താഴോട്ടുള്ള ചെറിയ ചെറിയ ആളുകളുണ്ട്. ഇടവേള ബാബുവിനെ പോലെ സിനിമാ നടൻ എന്ന ലേ എന്ന ലേബലിൽ സിനിമയിൽ അഭിനയിക്കാതെ വെറും ഓഫീസ് കൃത്യനിർവഹണവും അത്യാവശ്യം ചില താന്തോന്നിപ്പണികളും ചെയ്തു കൂട്ടുന്ന ആളുകളും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അതോടുകൂടി ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ക്ലിഫ് ഹൗസിലെ അലമാരക്കുള്ളിലേക്ക് പോയി. അഞ്ചു കൊല്ലം അതവിടെ പൊടി പിടിച്ച് കിടന്നു. അങ്ങനെയാണ് മലയാള സിനിമാ ലോകത്ത് വേറിട്ട ചിന്തകളുമായി സ്ത്രീ പുരുഷ സമത്വം വേണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ചില നടിമാർ, പാർവതി തിരുവോത്തിൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ള കുറേ നടിമാർ രംഗത്തെത്തുകയും അവർ വളരെ കൃത്യമായി നിയമപരമായ ഒരു പോരാട്ടം നടത്തി ഹൈക്കോടതിയിലെത്തുകയും ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് ആ റിപ്പോർട്ട് വെളിച്ചം കാണുകയും ചെയ്തു. അത് വെളിച്ചം കണ്ട കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി കേരളത്തിലെ സമാധാന അന്തരീക്ഷം തകർന്നിരിക്കുന്നു. കേരളത്തിൽ മലയാള സിനിമയുടെ ലേബലൊട്ടിച്ച് നടന്ന ഈ ആളുകളൊക്കെ ഇത്രയും വലിയ താന്തോന്നികളായിരുന്നു, തെമ്മാടികളായിരുന്നു എന്നുള്ള പരിപൂർണമായ പച്ചയായ സത്യം കേരള ജനത തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ പിണറായി വിജയന്റെ കയ്യിൽ നിന്നും പിടിയൊക്കെ വിട്ടുപോയ മട്ടാണ്. ഇനി മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയിൽ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് തലയിണക്കീഴിൽ വെച്ച് ഉറങ്ങാനാവുക അത്ര എളുപ്പമല്ല എന്ന് ഇന്ന് രാത്രിയോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയന് കൃത്യമായ നിയമോപദേശം കിട്ടിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യത്തെ കേസ് ഇന്ന് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ആ കേസ് തൻ്റെ പൊന്നോമന വത്സലപുത്രനായ സംവിധായകൻ രഞ്ജിത്തിനെതിരെയാണ് എന്നുള്ളത് ഏറെ കൗതുകമുണ്ടാക്കുന്ന കാര്യം കൂടിയാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് ബംഗാളി നടി ശ്രീലേഖ മിത്ര രഞ്ജിത്തിന്റെ പാലേരി മാണിക്യം എന്ന സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി കൊച്ചിയിലെത്തിയ അന്ന് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ നേരം അവരെ ശാരീരികവും മാനസികവുമായി രഞ്ജിത്ത് എന്ന സംവിധായകൻ ഉപദ്രവിക്കുകയായിരുന്നു എന്ന് വളരെ കൃത്യമായി അവർ ഇക്കഴിഞ്ഞ ദിവസം മാധ്യമ സമൂഹത്തോട് പറഞ്ഞു. അതോടുകൂടി രഞ്ജിത്ത് സ്വന്തം വീട്ടിൽ വാതിലടച്ചിരിക്കേണ്ട അവസ്ഥയിലായി. മാധ്യമങ്ങൾക്ക് പിടികൊടുത്തില്ല. വീട്ടിലെത്തിയ മാധ്യമ പ്രവർത്തകർക്ക് നേരെ ഗേറ്റ് അടയ്ക്കുന്ന പ്രവർത്തനം വരെ രഞ്ജിത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. പിന്നീട് എന്തെങ്കിലും പ്രതികരിച്ചില്ലെങ്കിൽ മൗനം കുറ്റസമ്മതമാണ് എന്നുള്ള അർത്ഥത്തിൽ കേരള ജനതയും നമ്മുടെ സാംസ്കാരിക ലോകവുമൊക്കെ അനുമാനിക്കപ്പെടും എന്നുള്ള ഒരു ഉപദേശം രഞ്ജിത്തിന് കിട്ടിയ സ്ഥിതിക്ക് അദ്ദേഹം അദ്ദേഹം വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും ഒക്കെ ഒരു ഓഡിയോ സന്ദേശം പുറപ്പെടുവിച്ചു. സന്ദേശത്തിൽ എനിക്ക് ശ്രീലേഖ മിത്ര പറഞ്ഞ കാര്യവുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ളതായിരുന്നു. അത് ഇന്നലത്തെ കാര്യമാണ്. ഇന്നിപ്പോൾ പിണറായി വിജയൻ എന്ന കേരള മുഖ്യമന്ത്രിക്ക് കിട്ടിയ കൃത്യമായ നിയമോപദേശത്തിന്റെ ഭാഗമായി ഇന്ന് രാത്രിയോടുകൂടി രഞ്ജിത്തിനെതിരെ ശ്രീലേഖ മിത്രയുടെ പരാതിയിന്മേൽ, ആ മാധ്യമ പ്രവർത്തകനോട് പറഞ്ഞ മൊഴിയിന്മേൽ മാത്രം ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസെടുക്കാൻ വേണ്ടി ഗവൺമെൻറ് ഉത്തരവായിരിക്കുന്നു. ഇനി തൊട്ട് പിന്നാലെ വരാനുള്ളത് നടൻ സിദ്ദിഖാണ്. അദ്ദേഹം അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം ആ ആരോപണം വന്നതോടുകൂടി രാജിവെച്ചു. ഇപ്പോൾ എവിടെയാണ് എങ്ങനെയാണ് എന്നൊന്നും ആർക്കും അറിയില്ല. ഒരു പക്ഷേ നാളെ തന്നെ, നാളെ പകലിൽ തന്നെ, ഈ പകലിൽ തന്നെ സിദ്ദിഖിന് എതിരെയും ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസെടുക്കാനുള്ള നടപടികളുണ്ടാവും. ഇക്കൂട്ടത്തിൽ അമ്മയുടെ പ്രവർത്തനം തുടങ്ങിവെച്ച ആദ്യ നാളുകളിൽ ഏകദേശം രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്ത് കാലങ്ങളിൽ രണ്ടായിരത്തി പത്തിലാണ് നമ്മുടെ കേരളത്തിലെ മലയാളത്തിലെ പ്രസിദ്ധ സിനിമാ താരമായിരുന്ന ശ്രീനാഥ് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുന്നത്. അദ്ദേഹം ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി കോതമംഗലത്തെത്തി അവിടെ ഒരു ഹോട്ടൽ മുറിയിൽ താമസിക്കുകയായിരുന്നു. രാത്രി മുറിയിൽ കയറി അദ്ദേഹം പിറ്റേന്ന് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട കാഴ്ചയാണ് കണ്ടത്. അദ്ദേഹത്തിൻ്റെ ശരീരത്തിലൊക്കെ അങ്ങിങ്ങായി കഴുത്തിലും കൈകളിലുമൊക്കെ അത്യാവശ്യം മുറിപ്പാടുകൾ ഉണ്ടായിരുന്നതായി അദ്ദേഹത്തിൻ്റെ സഹോദരൻ തന്നെ പിറ്റേ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങിൽ പോലും പങ്കെടുക്കാൻ കൂട്ടാക്കാതെ പോയ ഈ അമ്മ എന്ന ഈ മാഫിയ ഗ്രൂപ്പിൻ്റെ ആളുകൾ പിന്നീട് ശ്രീനാഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് സിനിമാ സംബന്ധമായ ആളുകൾക്കൊന്നും യാതൊരു പങ്കുമില്ല എന്ന് കൃത്യമായൊരു പത്രക്കുറിപ്പ് എഴുതി. പക്ഷേ അന്ന് നടൻ തിലകനൊക്കെ അതിശക്തമായി ഈ അമ്മ എന്ന മാഫിയ ഗ്രൂപ്പിനെതിരെ പടപൊരുതി നിൽക്കുന്നൊരു കാലഘട്ടമായിരുന്നു. തിലകൻ ഒറ്റയാൻ പോരാട്ടം നടത്തുന്ന ഒരു കാലഘട്ടം. തിലകൻ അന്ന് വളരെ കൃത്യമായി പറഞ്ഞു, ശ്രീനാഥ് ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യില്ല. ആത്മഹത്യ ചെയ്തതിൻ്റെ സൂചനകളൊന്നും ശ്രീനാഥിൻ്റെ ശരീരത്തിലില്ല. ശ്രീനാഥിനെ കൊലപ്പെടുത്തിയതാണ്. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയന് ഈ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തെങ്കിലും അതിന്മേൽ ഒരു അന്വേഷണവും ഉണ്ടായില്ല, ഒരു നടപടിയും ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഈ അമ്മ എന്ന് പറയുന്ന ഈ സാംസ്കാരിക മലീമസ മാഫിയ പ്രസ്ഥാനം പിണറായി വിജയൻ്റെയും സംസ്ഥാനത്തെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ലോബിയോ ലോബിയിലൂടെയും വളർന്ന് പടർന്ന് പന്തലിച്ച് ഇന്ന് ഈ കോലത്തിൽ എത്തി നിൽക്കുകയാണ് എന്ന് എടുത്തു പറയാൻ കാരണമതാണ്. ഇവിടെ ഇപ്പോൾ പരാജയപ്പെട്ടത് അമ്മയല്ല, അമ്മയുടെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും ഇന്നസെൻറ്റും അങ്ങനെയുള്ള ആളുകളൊന്നുമല്ല. ഇവിടെ സമ്പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഈ കഴിഞ്ഞ ദിവസം, ഇന്നലെയോ മെനയാന്നോ ആണ്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ഒട്ടേറെ നടിമാർ വിവിധ നടന്മാർക്കെതിരെ വ്യത്യസ്തങ്ങളായ ലൈംഗിക ആരോപണങ്ങൾ ഉയർത്തി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ദിവസം വരെ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. ഒരുപക്ഷെ നാളെയും മറ്റന്നാളുമൊക്കെ അത് ആവർത്തിച്ചേക്കും. എത്രയോ പെൺകുട്ടികൾ ഈ നടന്മാർക്കെതിരെ ക്രൂരമായ ലൈംഗിക ഉപകരണങ്ങളാക്കി ഞങ്ങളെ മാറ്റുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയുമൊക്കെ മുഖം കാണിച്ചുകൊണ്ട് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ശരിയായ അർത്ഥത്തിൽ ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെങ്കിൽ ആ ആരോപണ വിധേയരായി നിൽക്കുന്ന ആളുകളെയൊക്കെ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടക്കേണ്ട ദിവസം മണിക്കൂറുകൾ അതിക്രമിച്ചു പോയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വസ്തുത. അപ്പോൾ അത്തരം കേസുകൾ അന്വേഷിക്കാൻ വേണ്ടി ഇന്നലെ ഒരു വലിയ ഒരു അന്വേഷണ കമ്മീഷനെ ഗവൺമെൻറ് തീരുമാനിച്ചു. ആ അന്വേഷണ കമ്മീഷനിലുള്ളത് കേരളത്തിലെ അറിയപ്പെടുന്ന നാല് വനിതാ I P S ഓഫീസർമാരാണ്. അവർക്ക് നേതൃത്വം കൊടുക്കാൻ മറ്റ് ചില I P S ഓഫീസർമാരുണ്ട്. അങ്ങനെ ആറോ ഏഴോ അംഗങ്ങളാണ് ഈ കേസുകൾ അന്വേഷിക്കുന്നത്. ഫലത്തിൽ അതിൻ്റെ യാതൊരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രി ശരിയായ രീതിയിൽ നാട് ഭരിക്കാൻ ഇറങ്ങിത്തിരിച്ച ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ആളായിരുന്നുവെങ്കിൽ ഈ പരാതി പറഞ്ഞുകൊണ്ട് വാർത്താമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ പെൺകുട്ടികളോട്, ഈ പാവം പിടിച്ച കുട്ടികളോട്, പെൺകുട്ടികളോട് അവരോട് വളരെ കൃത്യമായി ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മാത്രം മതിയാവ മതിയാവുമായിരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ പരാതി ബന്ധപ്പെട്ട പ്രദേശങ്ങളിലെ ലോക്കൽ പോലീസ് സ്റ്റേഷനുകൾ കൊടുക്കൂ. ആർക്കെതിരെയാണ് പരാതി എന്നുള്ളത് നിങ്ങൾ ആ പരാതിയിൽ കൃത്യമായി ബോധിപ്പിക്കൂ. നടപടി സർക്കാർ കൃത്യമായി കൈക്കൊള്ളും എന്ന് ചങ്കൂറ്റത്തോടെ നെഞ്ചുറപ്പോടെ പറയാൻ പിണറായി വിജയന് തൻ്റെ ഇടമില്ലാതായി പോയിടത്ത് നിന്നാണ് ഈ പുതിയ സംഭവ വികാസങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിരുന്നു. പിണറായി വിജയൻ്റെ പൊന്നോമന പുത്രനായി അദ്ദേഹം തന്നെ അവരോധിച്ചു കൊണ്ടുവന്ന ആളാണ്. ഈ ശ്രീലേഖ മിത്രയുടെ ആരോപണം വന്നതിൻ്റെ ഇരുപത്തിനാല് മണിക്കൂറും ഈ ചെയർമാൻ സ്ഥാനം പിടിച്ചു നിൽക്കുകയായിരുന്നു രഞ്ജിത്ത്.
പുറത്താക്കാൻ പിണറായി വിജയൻ തയ്യാറായില്ല, പുറത്തു പോകാൻ രഞ്ജിത്തും തയ്യാറായില്ല. ഒടുവിൽ സർക്കാരിൻ്റെ നിയമോപദേശവുമായി ബന്ധപ്പെട്ട് ചില അഭിഭാഷക സംഘം, ചില നിയമ നിയമോപദേശ വൃന്ദത്തിൽപ്പെട്ട ആളുകൾ കൃത്യമായി ഉപദേശം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് രഞ്ജിത്ത് ഇക്കഴിഞ്ഞ ദിവസം രാജിവെച്ചത്. അവിടെയും പ്രശ്നം തീർന്നില്ല. പിന്നീട് നിയമോപദേശം മുഖ്യമന്ത്രിക്ക് കിട്ടി, സർക്കാരിന് കിട്ടി. ഇന്നിപ്പോൾ രഞ്ജിത്തിനെതിരെ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസെടുക്കാൻ വേണ്ടി ഗവൺമെൻറ് ഉത്തരവായിരിക്കുന്നു. ഇനി അങ്ങോട്ട് എന്ത് എന്നുള്ളത് കൺകെട്ട് വിദ്യയാണോ മാജിക്കാണോ എന്നൊക്കെയുള്ളത് കാത്തിരുന്ന് കാണേണ്ട അവസ്ഥയാണ്. ഏതായാലും ഈ നിമിഷം വരെ കേരളം കാത്തിരുന്ന, കേൾക്കാൻ ആഗ്രഹിച്ചിരുന്നൊരു വാർത്തയാണ് രഞ്ജിത്തിൻ്റെ കാര്യത്തിലുണ്ടായിരിക്കുന്നത്. ഇനി സിദ്ദീഖിനെ പോലെയും ഇടവേള ബാബുവിനെ പോലെയും അങ്ങനെയുള്ള ആളുകൾക്കെതിരെയും മണിയൻപിള്ള രാജുവിനെ പോലെയുള്ള ആളുകൾക്കെതിരെയും കേസ് എടുക്കുന്നത് കാണാൻ, കാഴ്ച കാണാൻ കാത്തിരിക്കുകയാണ് ഈ കേരള സമൂഹം. സത്യത്തിൽ ഈ വനിതാ I P S ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടുത്തി ഈ അന്വേഷണ സംഘം രൂപീകരിച്ചത് പിന്നിൽ ദുരൂഹമായ ചില പ്രവണതകളായിരുന്നു. കാരണം അവർ ബന്ധപ്പെട്ട ലോക്കൽ പോലീസ് സ്റ്റേഷനുകളിൽ പെറ്റീഷൻ കൊടുത്ത് പരാതി കൊടുത്ത് ഇറങ്ങിപ്പോകുന്നതിന് പകരം ഈ വനിതാ I P S ഓഫീസർമാരെ ഉപയോഗപ്പെടുത്തി അവരിൽ അവരെ ഭയപ്പെടുത്തി പരാതി പിൻവലിച്ച് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഇവരുടെ ലൈംഗിക വൈകൃതത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളും പരാതികളുമൊക്കെ മൂടിവെക്കാൻ വേണ്ടി ഒരു ശ്രമമായിരുന്നു സത്യത്തിൽ ഗവൺമെൻറ് നടത്തിയത്. പക്ഷേ അതൊന്നും വിലപ്പോയില്ല. ഇനി ഈ അന്വേഷണ കമ്മീഷന് തന്നെ ഒന്നും ചെയ്യാനില്ലാത്തൊരവസ്ഥയാണ് കേരളത്തിലുള്ളത്. അല്ലെങ്കിൽ തന്നെ ഈ അന്വേഷണ കമ്മീഷന് മുന്നിൽ നിയമപരമായ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. നിയമപരമായ രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ ഒരു എഫ് ഐ ആർ ഇല്ലാതെ ഒരു കേസ് അന്വേഷിക്കാൻ സംസ്ഥാനത്തെ ഇന്ത്യയിലെ ഒരു പോലീസ് സംവിധാനത്തിന് സാധിക്കില്ല. ഇവിടെ എഫ് ഐ ആർ ഇല്ലാതെ എങ്ങനെയാണ് ഈ I P S ഓഫീസർമാർ കേസ് അന്വേഷിക്കുക എന്ന് ഈ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ടാണ് ദുരൂഹമായ സാഹചര്യത്തിലാണ് ഈ I P S ഓഫീസർമാരെ ഈ കേസന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയത്. കേസ് അട്ടിമറിക്കുകയായിരുന്നു അതിന് പിന്നിലുള്ള ഗൂഢലക്ഷ്യം എന്നുള്ളിടത്ത് നിന്നാണ് ഇന്നിപ്പോൾ ഈ പുതിയ പ്രതിഭാസങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇനിയിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ എളുപ്പത്തിൽ സാധ്യമല്ല എന്നുള്ളിടത്ത് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഒരു പക്ഷേ ഇന്ന് ഈ പരാതി പറഞ്ഞ പെൺകുട്ടികളൊക്കെ നാളെ കേരളത്തിലുടനീളമുള്ള ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനുകളിലേക്ക് പരാതിയുമായി പോകുകയാണെങ്കിൽ പിണറായി വിജയൻ്റെ മുഖ്യമന്ത്രി സ്ഥാനവും ആഭ്യന്തരമന്ത്രി സ്ഥാനവും പെടാപ്പാ.